ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ നിരഞ്ജന മേഡത്തിനെ സേതുവും പല്ലവിയും കൂടി കൊണ്ടുവന്ന് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് ഇവനെ അറിയാം, ഒരുപാട് ഇവൻ കൊലക്കുറ്റത്തിലും അതുപോലെ തന്നെ സ്ഥിരം ക്രിമിനലാണ് ഇവൻ എന്ന് തന്നെ നിരഞ്ജന പറയാണ്. കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തൻ. പല സ്റ്റേഷനുകളിലും ഇവന്റെ പേരിൽ ഒരുപാട് കേസുകളും പരാതികളും ഉണ്ട്. അതുകൊണ്ട് ഇവനും ശ്രീഹരിയും തമ്മിൽ ശത്രുത കാണാൻ ഒരു സാധ്യതയില്ല മാഡം. പക്ഷെ ഇവനെ ആരെങ്കിലും യൂസ് ചെയ്തതായിരിക്കും. ആര്? അത് നമ്മൾ കണ്ടുപിടിക്കണം സേതുവേട്ടാ. ആദ്യം ചെയ്യേണ്ടത് ഇവനെ പിടിക്കുക എന്നുള്ളതാ. ആ ജോലി എനിക്ക് വിട്ടേരെ, അത് ഞാൻ ചെയ്തോളാം. പക്ഷെ ഇവനെ അറസ്റ്റ് ചെയ്താലും കേസ് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ കുറച്ച് പ്രയാസാണ് എന്ന് പറയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആകെ നമ്മുടെ കയ്യിലുള്ള തെളിവ് എന്ന് പറയുന്നത് ദാ ഈ പെട്രോൾ ബില്ല് മാത്രമല്ലേ, പിന്നെ ഈ CCTV. സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപ് പെട്രോൾ വാങ്ങി എന്നതിനും തെളിവുണ്ട്. അത് വെച്ച് മാത്രം ഇവനെ പൂട്ടാൻ പറ്റില്ല. പക്ഷെ മേഡം, പെട്രോൾ വാങ്ങിയത് ക്യാനിലല്ലേ മേഡം? എന്തിനില്ല ക്യാനിൽ വാങ്ങിച്ചു? അതിനൊരു ഉത്തരം പറയാനുള്ള ബാധ്യത അവനുണ്ടല്ലോ. ഉണ്ട്, അത് ശരിയാണ്. പെട്രോൾ പമ്പിൽ നിന്ന് അവൻ സഞ്ചരിച്ച റൂട്ട് അത് കണ്ടുപിടിക്കണം. CCTV നോക്കിയാൽ അത് കണ്ടെത്താൻ പറ്റില്ലേ? എല്ലായിടത്തും അത് കിട്ടണമെന്നില്ല, എന്തായാലും കുറച്ചൊക്കെ കിട്ടും. എന്തായാലും പെട്രോൾ പമ്പിൽ നിന്ന് അവൻ ക്യാനിൽ പെട്രോൾ വാങ്ങിയ ആ സമയം, വണ്ടി കത്തിയ സമയം, അങ്ങനെ എല്ലാം പെട്രോൾ പമ്പിൽ നിന്ന് വണ്ടി കിടന്നിടത്തേക്കുള്ള ദൂരം, ആ ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയവും, ഇതൊക്കെ വെച്ച് നമുക്ക് തൽക്കാലം ഒന്ന് ഫ്രെയിം ചെയ്തെടുക്കാം എന്ന് മാത്രം. പിന്നെ ഒപ്പം അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അത് വെച്ച് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നല്ലൊരു ഇന്ററഗേഷൻ നടന്നാൽ ചിലപ്പോ അവൻ സത്യം പറയും. ചെയ്തത് ആരാണെന്ന് മനസ്സിലായി. ഇനി മനസ്സിലാവേണ്ടത് ചെയ്യിച്ചത് ആരാണെന്നാ മേഡം. ചില സംശയങ്ങളുണ്ട് എനിക്ക്. ചില പേരുകൾ അവൻ സംസാരിക്കുമ്പോ അല്ലെങ്കിൽ ആ ക്രിമിനൽ പറയുന്നത് അവരുടെ ഒന്നും പേരുകളാവരുതേ എന്ന് മാത്രമാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതെ, അപ്പൊ പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സേതുവിനും ഒരു സംശയമൊക്കെ ഉണ്ട്. എന്തായാലും അന്വേഷണം കഴിയട്ടെ, അതിനുശേഷം മുഖ്യപ്രതി പിടിയിലാവുകയും ചെയ്യട്ടെ, ബാക്കിയൊക്കെ നമുക്ക് അതിനുശേഷം തീരുമാനിക്കാം എന്ന് പറഞ്ഞു. ശരി മേഡം, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് നിരഞ്ജന മേഡം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പം പിന്നെ കാണുന്നത് പൂർണിമാമേനെയാണ്. ഇതുവരെയും പ്രതിയെ പിടിക്കാൻ കിട്ടിയിട്ടില്ല. എന്ത് കഷ്ടമല്ലേ അത്, എന്ത് കഷ്ടം. അത് സ്വയം കത്തിയതായിരിക്കും എന്ന് പറയാണ് ഋതു. സ്വാതിയുണ്ട് കേട്ടോ. കത്തിച്ചത് തന്നെയാ, എന്റെ മനസ്സ് അങ്ങനെയാ പറയുന്നത് എന്ന് പൂർണിമാമ പറയുക.
അമ്മയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സംശയമല്ലല്ലോ, തെളിവല്ലേ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ നിഖിലായിരിക്കും എന്നാ. കല്യാണം മുടങ്ങിയതിനുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്തതായിരിക്കും. ചെയ്തതാരാണെങ്കിലും കത്തിച്ചത് ഒട്ടും ശരിയായിട്ടില്ല. ഹരിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ശരിയാണ്, അവനെ നമുക്കിഷ്ടമല്ല. പക്ഷെ എന്ന് കരുതി ഇങ്ങനെ ദ്രോഹിക്കാണോ ചെയ്യേണ്ടത്? അതിന് നമ്മളല്ലല്ലോ അമ്മേ, ആരാണെന്ന് തെളിയാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഉറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അത് സത്യം പുറത്തു വരും. ഞാനത് വിശ്വസിക്കുന്നില്ല. പോലീസിന് കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം പ്രതിയെ പിടിച്ചേനെ. പ്രതിയെ പിടിക്കരുതെന്ന് നിനക്ക് നിർബന്ധമുള്ളതുപോലെ തോന്നുന്നല്ലോ ഋതു. അല്ല, സംസാരം കേട്ടപ്പോ അങ്ങനെ തോന്നി. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എന്നെ അമ്മയ്ക്ക് സംശയമുണ്ടോ? ഇപ്പൊ സംശയമില്ല. എനിക്കിപ്പൊ തൽക്കാലം ആരെയും വിശ്വാസവുമില്ല. അച്ചു എന്നെ ചതിച്ചു, നീയും ചതിക്കില്ലെന്ന് ആര് കണ്ടു എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കിയാ കൊള്ളാം. അച്ചുവും ഹരിയും തമ്മിലുള്ള വിവാഹം നടന്നതില് എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. പക്ഷേ എന്ന് കരുതി ആ ബന്ധം തകരണമെന്നോ ഹരിക്ക് എന്തെങ്കിലും പറ്റണമെന്നോ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പൊ പൂർണിമാമ്മ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടിട്ട് ഋതുവിനാകെ ഷോക്കായി പോയി. ഹരിക്ക് എന്തെങ്കിലും സംഭവിച്ചാ അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് എന്റെ മോളെ ആയിരിക്കും എന്ന് ബാധിക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. അവളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചുകൊണ്ടുള്ള ഒരു പകയും നടപ്പിലാക്കാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. ഈ വയറ്റിന്ന് തന്നെയാ അവനും വന്നത്. എന്റെ മോള് തന്നെയാ അവളും. അവളെ കണ്ണീര് കുടിപ്പിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. നിങ്ങളും അതിനെ ശ്രമിക്കരുത് എന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ? ചെയ്തു എന്നല്ല, ചെയ്യരുത്, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് പൂർണിമാമ റൂമിലേക്ക് കയറിപ്പോയി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട്, അല്ല സ്വാതി, അമ്മ മാറി തുടങ്ങിയോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ല ചേച്ചി, അതൊക്കെ തോന്നിയതാ. അതിപ്പോഴത്തെ വിഷമത്തിൽ അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ ഒരിക്കലും ചേച്ചിക്ക് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. ശ്രീഹരി മരുമോനായിട്ട് അംഗീകരിക്കാനും പോണില്ല. അടിച്ചൊരധ്യായം തുറക്കുമെന്ന് ചേച്ചി തൽക്കാലം കരുതണ്ട, അതടച്ചു കഴിഞ്ഞു എന്നേക്കുമായി എന്ന് പറഞ്ഞിട്ട് സ്വാതി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ ഋതുവിനാണെങ്കിൽ ശരിക്കും ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ പല്ലവിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ശോഭയെ മാഷിനെ കാണാൻ. പുറത്തു നിന്നിട്ട് അമ്മേ ഞാൻ എത്തി, അച്ഛാ how are you എന്നൊക്കെ അങ്ങ് ചോദിച്ചാലോ? എപ്പോഴും പത്രം വായിക്കാറുണ്ടല്ലോ, സമയാസമയത്ത് ചായ കൊണ്ടുവരാറില്ലേ, ഇതൊന്നും ഇന്ററഗേഷൻ ഒന്നും വേണ്ട, അതെ നമുക്ക് പോയി ബെല്ലടിക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ബെല്ലടിച്ചു. ശോഭ വന്ന് വാതിൽ തുറന്നു. അപ്പോഴേക്കും ഇവൻ ചാടി അകത്ത് കയറുകയാണ് കേട്ടോ. മമ്മി ഡാ, നിന്നോട് ആരുടെ അകത്ത് കയറാൻ പറഞ്ഞത്? നീ എവിടേക്ക് കയറി പോണത്? ഇറങ്ങാനല്ലേടാ പറഞ്ഞത്. അച്ഛനില്ലേ? ആരുടെ അച്ഛൻ? പല്ലവിയുടെ അച്ഛൻ. മാഷേ, എന്റെയും കൂടെ അച്ഛനാന്നേ, മാഷേ എന്ന് വിളിച്ചു. അപ്പൊ വേഗം തന്നെ മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പത്രം കയ്യിലുണ്ട്. ആ, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? എങ്കിലും അച്ഛാ, അല്ല എന്താ ഈ ന്യൂസാ വായിക്കുന്നത്? ഓ, ചരമ പേജാണോ? അതെ, ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാ മതിയോ അച്ഛാ? ഇതിലൊക്കെ ഒരു പടമൊക്കെ വരുത്തണ്ടേ നമുക്ക്. എന്റെ അല്ലടാ, നിന്റെ പടം ഉണ്ടോ നോക്കിയതാ. ഇറങ്ങടാ പുറത്ത്, കള്ളൻ എന്നൊക്കെ പറഞ്ഞ് ഇവൻ. അമ്മേ, കം ടു the point. ഞാൻ വന്നതേ ഒരാലോചനയും കൊണ്ട് വന്നതാ. എന്റെ അനിയൻ വിശ്വജിത്ത് നിങ്ങളുടെ രണ്ടാമത്തെ മകളുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോ അവന്റെ ചേട്ടൻ എന്ന നിലയ്ക്ക് ആ കല്യാണം നടത്തി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതെ, നീ അവന്റെ കടത്തി കൊടുത്താ മതി. അതെ, നീ അവൻ കല്യാണോ നടന്നാ കൊന്നു കളയും ഞാൻ. ആരെ? മകളെയാണോ അതോ എന്റെ അനിയനെയാണോ കൊന്നു കളയുന്നത്? പറ എന്റെ അമ്മേ, അത്രയൊക്കെ കടന്ന് ചിന്തിക്കണോ? അതിന്റെ ആവശ്യമുണ്ടോ? അച്ഛാ, കുട്ടികളുടെ ഇഷ്ടം അതാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. അതേ, അസ്ഥി പിടിച്ച പ്രേമം എതിർത്താലേ അത് ചിലപ്പോ ഒളിച്ചോടിട്ടോ, രജിസ്റ്റർ മാരേജ് വരെ ചെയ്തേക്കും. അതിന് നിൽക്കണോ എന്ന് ചോദിച്ചു. ദേ, ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട, ആ കല്യാണം തൽക്കാലം നടക്കില്ല. നിന്റെയൊക്കെ പൂതി മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഓ, എന്തോ മൂത്ത മകളുടെ ജീവിതം നീ കാരണം നശിച്ചു. അങ്ങനെ പറയരുത്. രണ്ടാമത്തെ മകള് ഞാൻ നീ അനിയൻ കാരണം നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ അച്ഛ, എന്റെ അനിയൻ എന്നെ പോലൊന്നുമല്ല. ഒന്നും ആയിക്കോട്ടെ, പോവോ. അവൻ എക്സ്ട്രാ ഡീസന്റ് അമ്മേ. ശരിക്കും അവനെ കിട്ടുന്ന പെണ്ണ് ഭാഗ്യം ചെയ്തവളായിരിക്കും. ഞങ്ങൾക്ക് ആ ഭാഗ്യമൊന്നും വേണ്ടെങ്കിലോ? ചൂലെടുത്ത് അടിച്ചെറുക്കുന്നതിന് മുൻപ് ഒന്ന് ഇറങ്ങി പോവാൻ നോക്കടാ എന്ന് പറഞ്ഞു. ഇവനൊരു ചിരി ചിരിച്ചിട്ട് ഒരു കസേരയൊക്കെ വലിച്ചിട്ട് ദേണ്ട അവിടെ ഇരിക്കാൻ തുടങ്ങി. ആ മമ്മി, ആ ഡാഡി, നിയമപരമായി നിങ്ങളുടെ മകൾ എന്റെ ഭാര്യയാണ്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എനിക്കിവിടെ വരാം, പിന്നെ സ്വാതന്ത്ര്യത്തോടെ തന്നെ പെരുമാറുകയും ചെയ്യാം. അങ്ങനെയുള്ളപ്പോ പിന്നെ ചൂലെടുക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയാണോന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്റെ മനുഷ്യ, ഏതു നേരം പത്രം വായിക്കാതെ ഭാര്യയെ നല്ല നല്ല വാർത്തകൾ വായിച്ച് കേൾപ്പിക്കേ. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ തൽക്കാലം ഒന്ന് ഇറങ്ങി പോവാൻ നോക്ക് എന്ന് പറഞ്ഞു. എന്നെ ഉപദേശിക്കാനും മാത്രം നീ വളർന്നിട്ടില്ല. ശരി, ഞാൻ പോവാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, എന്നെ ഇറക്കി വിട്ടത് കൊണ്ട് മാത്രം ഈ പ്രശ്നം ഇവിടെ തീരാൻ പോകുന്നില്ല. അത് ഞാൻ പറഞ്ഞേക്കാം. പ്രേമം സത്യമാണ്, അത് അജയ്യമാണ്. അത് നിങ്ങൾക്കറിയില്ലേ? ഇലകൾ പൊഴിയാത്തൊരു വാഗമണത്തിന്റെ ചില്ലയിലിരുന്ന് പരസ്പരം കൊക്കുകൾ ഒരുമിന്ന ഒരു എണക്കുരുവികളെ പിരിക്കാൻ ശ്രമിക്കല്ലേ എന്റെ അമ്മായിയച്ഛ, അമ്മായിയമ്മേ, പ്ലീസ്, നടക്കില്ല. ആ, അപ്പൊ ശരി, അതുകൊണ്ട് പ്ലീസ് അണ്ടർസ്റ്റാൻഡ് ദം.
മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിച്ചു. ഓക്കെ, ഞാൻ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, നമുക്കത് നടത്തി കൊടുക്കാം, എന്നാ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇറങ്ങിപ്പോയി. അപ്പോഴാണ് പാറു അങ്ങോട്ടേക്ക് വരുന്നത്. എന്തു പാടി ഇത്, സഹിക്കാവുന്നതിന്റെ അപ്പുറം ഞങ്ങൾ സഹിച്ചു കഴിഞ്ഞു. ഇനി എന്തിനാടി ഇങ്ങനെ വീണ്ടും വീണ്ടും ഞങ്ങളെ ദ്രോഹിക്കുന്നത്? കഷ്ടം എന്ന് പറഞ്ഞ് മടുത്തു ജീവിതം എന്ന് പറഞ്ഞ് ശോഭ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. നിന്റെ പേരും പറഞ്ഞ് മേലിൽ അവൻ ഈ വീട്ടിൽ വന്നേക്കരുത്, അത് ഉറപ്പ് വരുത്തേണ്ട ബാധ്യത നിനക്കാണ്, നിനക്ക് മാത്രമാണ്, മനസ്സിലായോ എന്ന് ചോദിച്ച് മാഷു അങ്ങ് പോയി കേട്ടോ. പാറു പിന്നെ ഇതേണ്ട വിശ്വത്തെ കാണാൻ വെയിറ്റ് ചെയ്യാണ്. വിശ്വം വന്നു. ചേട്ടനാണോ ശരി, അനിയനാണോ ശരി, അതോ രണ്ടുപേരും ഒരു എന്താ പറയാ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണോ? എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അതെ, നിന്റെ ഏട്ടൻ പെണ്ണ് ചോദിക്കാൻ വന്നിരുന്നു. ഏട്ടൻ പെണ്ണ് ചോദിക്കാൻ വന്നോ? എവിടെ എന്ന് ചോദിച്ചോ. വേറെ എവിടെയെങ്കിലും പോയാ അന്വേഷിക്കേണ്ട ബാധ്യത എനിക്കില്ലല്ലോ. എന്റെ വീട്ടിൽ വന്നോ വിഷുവിന് വേണ്ടിയിട്ട് എന്നെ പെണ്ണ് ചോദിക്കാൻ. ഛേ, ഈ എന്ത് പണിയാ ഇയാൾ കാണിക്കുന്നത്. എന്റെ അറിവോടെ അല്ല പാറു വന്നത്, ഞാൻ പറഞ്ഞിട്ടല്ല വന്നത്. എങ്ങനെ വിശ്വസിക്കും? അത് ശരിയാ എന്ന് ഉടനെ വിശ്വം തന്നെ പറയാണ് കേട്ടോ. അതിപ്പോ ഞാൻ എങ്ങനെയാ വിശ്വസിപ്പിക്കുക? വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാവും, പക്ഷെ അതാണ് സത്യം. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പാറുവിന് തോന്നുന്നുണ്ടോ? എനിക്ക് ഇതുവരെ വിശ്വജിത്തിനെ വിശ്വാസമായിരുന്നു. അത് ഒരു മുഴുവനും ഈ സംഭവത്തോടെ പോയി. നമ്മള് സുഹൃത്തുക്കളാണ്, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? വിശ്വന്റെ ഏട്ടൻ തകർത്തു എന്റെ വിശ്വാസമടക്കം എല്ലാം. ഏട്ടന്റെ സ്വഭാവം എല്ലാം പല പാറുവിന് അറിയാവുന്നതല്ലേ. ഒരു വീട്ടിൽ താമസിക്കുന്നതേ ഉള്ളൂ, പരസ്പരം മിണ്ടാറ് പോറുമില്ലല്ലോ ഞങ്ങൾ തമ്മില്. അത് ഞാൻ എന്റെ വിഷയമല്ല, എനിക്കും നിലപാടുണ്ട്. എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നില് തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടാവരുത്. അത് നിർബന്ധമുണ്ട് എനിക്ക്. ആ നിർബന്ധത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ നമ്മൾ തമ്മിലുള്ള ബന്ധമായിരിക്കും തകരാൻ പോകുന്നത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അത് വേണോ എന്ന് ചിന്തിക്കാൻ. മേലാ നിന്റെ ചേട്ടൻ എന്റെ വീട്ടിലേക്ക് വരരുത്. അതാർക്കും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അത് ഞാൻ വേണ്ടതുപോലെ ചെയ്യാളാം. എന്താണെങ്കിലും എനിക്കൊരവസരം താ. ഏട്ടൻ ചെയ്ത തെറ്റ് ഞാൻ തായിട്ട് തിരുത്തി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോയി. അപ്പൊ ഇന്ദ്രൻ വീട്ടിലെന്തോ പണിങ്ങനെ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുമ്പോ, നിങ്ങൾ ഇന്ന് എവിടെയാ പോയത്? നിങ്ങള് എന്തിനാ പാറുവിന്റെ വീട്ടിൽ പോയത്? അതെന്റെ ഭാര്യ വീട് കൂടിയല്ലേ. അവിടെ പോവാൻ നിന്റെ അനുവാദം എനിക്ക് ആവശ്യമില്ല. പോയത് സ്വന്തം ഭാര്യയുടെ ക്ഷേമം അന്വേഷിക്കാനല്ലല്ലോ, എന്റെ കല്യാണം ആലോചിക്കാനല്ലേ. അപ്പോഴാണ് രാജലക്ഷ്മി കേട്ടോണ്ട് വരുന്നത്. ഡാ, കല്യാണമോ? നിന്റെയോ? ആരുമായിട്ട്? അതേ നിൽക്കുന്നു, ചോദിച്ചു നോക്ക്.
ഇവന്റെ കല്യാണം ആലോചിക്കാൻ നീ എവിടെയെങ്കിലും പോയോ? ആ പോയി എന്ന് പറഞ്ഞു. എന്റെ അമ്മ ഇവന്റെ കാമുകിയുടെ വീട്ടിൽ പോയി. ആര്? അല്ലെങ്കിൽ തന്നെ എന്റെ അമ്മയെ ഈ അവിടെ ഇവിടെ നടന്ന് നാറ്റിക്കുന്നേരം ഭേദമല്ലേ ഉള്ള നേരത്തെ പിടിച്ച് കെട്ടിക്കുന്നത്. എടാ, ഒരു ചേട്ടന്റെ കടമയാ ഞാൻ ചെയ്തതമ്മേ, സത്യം. അവളാണോ ആ പെണ്ണ്, ആ പാർവതി? അതെ. ഓ, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലാതായി പോയല്ലോ എന്റെ ഇന്ദ്ര. നിന്നോടാരാ പെണ്ണ് ചോദിക്കാൻ ചെന്നത് പറഞ്ഞത്? അത് മാത്രമല്ല, അവളുടെ ചേച്ചി നിന്റെ തല അടിച്ചു പൊട്ടിച്ചതൊക്കെ നീ മറന്നു പോയോ? എന്റെ അമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത് എന്ന് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങിപ്പോയ അവളെ ഇവിടെ തിരിച്ചെത്തിക്കണ്ടേ? ഇവിടുത്തെ അടുക്കളപ്പണി മുഴുവൻ ചെയ്യിക്കണ്ടേ? പിന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇവിടെ താമസിപ്പിക്കണ്ടേ? പറ. അതിനാ ഞാൻ ഈ കല്യാണം ആലോചിച്ചത്. അനിയത്തി വന്നാൽ ചേച്ചിയും വരും, അതാ എന്റെ ഒരു തിയറി എന്ന് പറഞ്ഞു. അനിയത്തിയും വരില്ല ചേച്ചിയും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വല്ല മോഹമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. പിന്നെ നീ എന്തിനാണ് അവളുടെ പുറകെ നടക്കുന്നത്? നീ എന്തിനാ അവനെ കൊണ്ട് അവളെ കൊണ്ട് നടക്കുന്നത്? പറയടാ. ഓ മനസ്സിലായി, ആ യൂസ് ആൻഡ് ത്രൂ, അതാണോ നിന്റെ ഉള്ളില്? ചേട്ടനായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞേനെ. എടാ, തന്റെ സ്വഭാവം അല്ലടോ എനിക്ക്, താൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം രണ്ട് എന്നിട്ട് പിടിയമ്മയെന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് പോയി. പിന്നെ നീ വലിയ വിശ്വനല്ലേ, പിന്നെന്താ? എടാ, ആണും പെണ്ണും തമ്മിലുള്ള ബന്ധത്തിന് ഒരർത്ഥം ഉള്ളൂടാ. അല്ലെങ്കിൽ വേണ്ട, അമ്മ ഇവിടെ നിൽക്കുന്നു, ഞാനൊന്നും പറയണില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ. ദേ, നിങ്ങൾ തമ്മിലുള്ള കല്യാണം എത്രയും വേഗം നടത്തണം, നീ അതിന് തയ്യാറാവണം. സൗകര്യമില്ലെങ്കിലോ എങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി പോണം എന്ന് പറഞ്ഞു. ഇതാ ഇന്ദ്ര, നീ എന്തൊക്കെയാടി പറയണത്? അമ്മ മിണ്ടാതിരി, ഈ വീട്ടിലെ കാരണവരിപ്പം ഞാനാ, അതുകൊണ്ട് അമ്മയും ഇവനും എല്ലാവരും ഞാൻ പറയുന്ന അനുസരിക്കണം, അല്ലാത്തവർക്കൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിൽക്കാണ് കേട്ടോ. ഇല്ല, നിൽക്കുന്നില്ല. എന്താണെങ്കിലും അല്ലെങ്കിലും ഇവിടെ ഞാൻ കുറെ മടുത്തതാ, ഇനി ഒരുപാട് നാളായി ഞാൻ ഇറങ്ങിപ്പോണെന്ന് വിചാരിച്ചിട്ട്, ഇനി ഒരിക്കലും ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് വിശ്വം ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. നിക്കടാ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞു രാജലക്ഷ്മി. പക്ഷേങ്കില് അവൻ ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അതെ, അവൻ പോയി എന്ന് പറഞ്ഞു. പോയാൽ എവിടം വരെ പോവാനമ്മേ, അവൻ പട്ടിണി കിടക്കുമ്പം അവൻ തിരിച്ചു വന്നോളൂടാ. നീയാ ഈ വീട്ടിലെ എല്ലാം നശിപ്പിക്കുന്നത്, ഈ കുടുംബം നശിപ്പിച്ചത് നീയാ എന്നിങ്ങനെ പറഞ്ഞു. പാർവതിയെ പ്രേമിച്ചത് ഞാനാണോ? പല വീട് ആലോചന കൊണ്ടുവന്നത് ഞാനാണോ? പറ. മറ്റുള്ളവർക്ക് എന്തുമാകാം, എനിക്കൊന്നും പാടില്ല. അതെവിടുത്തെ ന്യായവാ? പറ, എവിടുത്തെ ന്യായവാ? ദേ മിണ്ടാതെ കിടന്നോണം ഒരു ഭാഗത്ത്, പോകുന്നവര് പോകും, അതെന്നെ ബാധിക്കില്ല, എന്റെ വിഷയവുമല്ല, മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് ചോദിച്ച ഇന്ദ്രൻ രാജലക്ഷ്മിയെ പേടിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയും ഹരീനെയാണ്. അപ്പൊ എന്താ സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. എടാ, ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, നിനക്ക് ഒരു പ്രശ്നവുമില്ല, വീട്ടിലേക്ക് പോകാം എന്നാ പറഞ്ഞത്. എന്താ ബില്ലും സെറ്റിലാക്കിയിട്ട് ഞങ്ങൾ ഇപ്പൊ വരാം എന്ന് പറഞ്ഞു.
ഞങ്ങളടച്ച ബില്ല് എത്രയായി സേതു ഏട്ടാ? അത് എത്ര ആയാലെന്താ, ഞങ്ങൾ അടച്ചോളാം എന്ന് പറഞ്ഞു. അത് വേണ്ട, എന്താണെങ്കിലും ഈ ഹരിയുടെ ബില്ല് ഞാൻ തന്നെ അടച്ചോളാം എന്ന് അച്ചു ഇങ്ങനെ വാശി പിടിക്കുകയാണ് കേട്ടോ. ഇത്രയ്ക്കായ സ്ഥിതിക്ക് ഹരിയുടെ ഭാര്യയായ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരാൾ ബില്ലടയ്ക്കണ്ട, സേതു ഏട്ടനത് ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ തന്നെ ബില്ലടച്ചോളാം എന്ന് പറഞ്ഞു. അച്ചു, അതെ, ഇനിയിപ്പോ അവരുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞങ്ങൾ പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞ് സേതുവും പല്ലവിയും പുറത്തേക്ക് പോയി. അപ്പൊ അച്ചുവും ഹരി അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഹരി ചോദിക്കുക, അച്ചു ബില്ലടയ്ക്കാൻ പൈസ ഇല്ലെന്നല്ലേ അച്ചു പറഞ്ഞത്? അതെ, പൈസ ഇല്ല. പിന്നെ എങ്ങനെ ബില്ലടയ്ക്കും? പക്ഷെ ബില്ലടയ്ക്കണം. എന്താ അച്ചു നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അതിനല്ലേ ഹരി സ്വർണം. സ്വർണമോ? അത് വേണ്ട അച്ചു, ഹരിയുടെ അല്ല നിന്റെ സ്വർണമൊക്കെ പണയം വെച്ചിട്ട് അത് ശരിയാവില്ല. അതെ, എന്റെ ഭർത്താവിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതില് മറ്റൊരാൾ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. സേതുവേട്ടന്റെ കയ്യിൽ നിന്ന് ബില്ലടയ്ക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ എന്റെ സ്വീകരിക്കുന്നതിനാണോ ഹരിക്ക് കുഴപ്പം? ദേ മര്യാദയ്ക്ക് ഇതേ ഈ പാദസരം അഴിക്ക് എന്ന് പറഞ്ഞ് കാലിങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ കുറച്ചു നേരം ഹരി മിണ്ടാതെ നിന്നു. ഹരി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? മര്യാദയ്ക്ക് അഴിക്കാനാ പറഞ്ഞത്, ഏയ് കൂടുതലൊന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞു. അവസാനം ഹരിക്ക് വേറെ നിർവാഹമൊന്നുമില്ല. ഹരി പാദസരം അഴിച്ച് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ ഞാനിത് പല്ലവി ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞു. അത് വേണോ? നാണക്കേടാണ്. ഒരു നാണക്കേടും ഇല്ല, ലോകത്താരും ചെയ്യാത്ത കാര്യമൊന്നുമല്ലല്ലോ. സ്വർണം പണയം വെച്ചു നേർത്ത് തലയൊന്നും പോവാൻ പോണില്ല ഹരി, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തൊക്കെയാണെങ്കിലും പാദസരം അഴിക്കാനാണെങ്കിലും എന്നെ ഒന്ന് തൊട്ടല്ലോ, അത് മതി, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് അച്ചുതേ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.